K S R T C employees association C I T യുവിന്റെ നേതൃത്വത്തിൽ കൊല്ലം യൂണിറ്റിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. അസോസിയേഷൻ കൊല്ലം ജില്ലാ സെക്രട്ടറി കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അസോസിയേഷൻ ധർണ നടത്തിയത്.
ട്രിപ്പുകൾ ക്രമീകരിക്കുക, ഷണ്ടിംഗ് ഡ്യൂട്ടി പരിഷ്കരിക്കുക, ഇ ടി എമ്മിന്റെ കുറവ് പരിഹരിക്കുക, ഡിപ്പോയുടെയും ഗ്യാരേജിന്റെയും ശോച്യാവസ്ഥ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് K S R T Employees Association C I T U dharna സമരം സംഘടിപ്പിച്ചത്. ധർണാ സമരം അസോസിയേഷൻ കൊല്ലം ജില്ലാ സെക്രട്ടറി കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരം ട്രിപ്പുകളിൽ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ഇ ഡി ഒ അടക്കം ഞങ്ങൾ പരാതി നൽകി സംസ്ഥാന നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ധർണയിലേക്ക് പോയിട്ടുള്ളത്. അപ്പോ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുന്നില്ലെങ്കിൽ സമരത്തിന്റെ രൂപം ഞങ്ങൾ മാറ്റും. അത് ഞങ്ങൾക്ക് മാറ്റാൻ അറിയാമെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാവുന്നതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞങ്ങൾ പോകുന്നു. രണ്ടാമത്തെ പ്രശ്നം എന്താ? കെ എസ് ആർ ടി സിയുടെ കളക്ഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇ ടി എം മെഷീനാണ്. ആ ഇ ടി എം മെഷീനുകൾ കേടായിട്ട് കാലം എത്രയായി? കൊല്ലത്ത് എത്ര മെഷീന്റെ കുറവുണ്ട്? ആ കുറവെടുത്തുകൊണ്ട് അത് പരിഹാരം ഉണ്ടാക്കാനുള്ള ഇടപെടൽ നടത്താൻ കത്ത് കൊടുത്തിട്ട് ഇടപെട്ടില്ല. ഇന്നലെ ചില വാട്സപ്പുകളിൽ വന്നിട്ടുണ്ട്, ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് വി ഹനീഷ് അധ്യക്ഷനായിരുന്നു. യൂണിറ്റ് സെക്രട്ടറി വി ജയകുമാർ സ്വാഗതവും ട്രഷറർ ശ്രീനാഥ് നന്ദിയും പറഞ്ഞു. News bureau, Kollam.